ചോദ്യ പേപ്പർ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം. ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കിടേഷ് മേൽനോട്ടം വഹിക്കും. വിദ്യാഭ്യാസ വകുപ്പിന്റെ പരാതിയിൽ ഡി ജി പി ഉത്തരവിട്ടു. ഇന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേരും. ചോദ്യ പേപ്പർ ചോർച്ചയിൽ സംസ്ഥാന വ്യാപകമായി പ്രക്ഷോഭത്തിലേക്ക് കടക്കാനാണ് കെ എസ് യുവിന്റെ തീരുമാനം. വ്യാഴാഴ്ച കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. റിനു ശ്രീധറും സുനിഷ അയലൂരും നമുക്കൊപ്പം ചേരുന്നു. റിനു ശ്രീധർ, അന്വേഷണത്തിന് മേൽനോട്ടം എച്ച് വെങ്കിടേഷിനാണ്. അന്വേഷണം ഈ ഒരു എം എസ് സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് ചാനലിനെ മാത്രം കേന്ദ്രീകരിച്ചാണോ അതോ ചോദ്യ പേപ്പർ ചോർത്തുന്നതിനായി ആസൂത്രിത നീക്കം നടത്തുന്ന എല്ലാവരിലേക്കും ട്യൂഷൻ സെന്ററുകളിലേക്കടക്കം അന്വേഷണം എത്തുമോ?
സുജയ, സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണത്തിനാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് തയ്യാറെടുക്കുന്നത് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഈ വാർത്ത പുറത്തുവിട്ടത് reporter ടി വിയാണ്. അതിനുശേഷം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മാധ്യമങ്ങളെ കണ്ടാണ് ഈ പരാതി നൽകിയ കാര്യം അറിയിക്കുന്നത്. ഡി ജി പിക്ക് പരാതി നൽകിയിട്ട് മൂന്ന് ദിവസം പിന്നിടുന്നു. ഇപ്പോഴിതാ അതിൽ നടപടിയുണ്ടായിരിക്കുന്നു. ഡി ജി പി ഈ പരാതി ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുന്നു. ക്രൈംബ്രാഞ്ചിലെ ഒരു അന്വേഷണ പ്രത്യേക അന്വേഷണ ടീമിനെ തന്നെ തീരുമാനിച്ചുകൊണ്ട് ഈ ചോദ്യ പേപ്പർ വിവാദവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചോർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം നടത്തും എന്നുള്ളതാണ്. Crime branch A D G P ആയിട്ടുള്ള എച്ച് വെങ്കടേഷ ഇതുമായി ബന്ധപ്പെട്ട് മേൽ നടപടികൾ സ്വീകരിക്കും എന്നുള്ളതാണ്, മേൽനോട്ടം വഹിക്കും എന്നുള്ളതാണ്. പക്ഷേ നിലവിൽ അന്വേഷണ സംഘങ്ങൾ ആരൊക്കെയാണ്, ഏത് രീതിയിലായിരിക്കും അന്വേഷണം എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ നിലവിൽ പുറത്തു വന്നിട്ടില്ല. ഇന്നോ നാളെയോ തന്നെ ഈ അന്വേഷണ ടീമിനെ പ്രഖ്യാപിക്കുമെന്നുള്ളതാണ്. ഒരു ഡിവൈഎസ്പിയുടെ റാങ്കിലുള്ള കീഴിലുള്ള ഉദ്യോഗസ്ഥരായിരിക്കും ഈ അന്വേഷണം നടത്തുക എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എം എസ് സൊല്യൂഷനെ മാത്രം കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമായിരിക്കില്ല. ഇതിലേതെങ്കിലും തരത്തിൽ ആ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ, ഏതെങ്കിലും തരത്തിൽ അധ്യാപകർക്ക് പങ്കുണ്ടോ എന്നതടക്കമുള്ള സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം. മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള യൂട്യൂബ് ചാനലുകൾക്ക്, അക്കാഡമികൾക്ക് ഇത്തരത്തിൽ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബന്ധമുണ്ടോ എന്നതടക്കമുള്ള സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോകുവാനാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ സംസ്ഥാന പോലീസും തീരുമാനിച്ചിരിക്കുന്നത്. സുജയ.
സുനിഷ അയൽ കൂടി നമുക്കൊപ്പമുണ്ട്. സുനിഷ, അന്വേഷണത്തിന്റെ കാര്യമാണ് ഇപ്പോൾ റിനു സൂചിപ്പിച്ചത്. കെ എസ് യു ഈ വിഷയം ശക്തമായി ഏറ്റെടുക്കുമെന്നതിന്റെ സൂചന കഴിഞ്ഞ ദിവസം തന്നെ നൽകിയതാണ്. ഇനി അങ്ങോട്ടുള്ള പ്രതിഷേധ പരിപാടികൾ എങ്ങനെയായിരിക്കും?
സുജയ, ഏതായാലും പ്രതിഷേധം ശക്തമാക്കുമെന്നത് തന്നെയാണ് കെ എസ് യു അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായിട്ടുള്ള പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്നതാണ്. അതിന്റെ ഭാഗമായി വ്യാഴാഴ്ച സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചടക്കം സംഘടിപ്പിച്ചിട്ടുമുണ്ട്. ഈ പറഞ്ഞതുപോലെ ഈ മൂന്ന് നാല് ദിവസം പിന്നിട്ടിട്ടും നടപടിയെടുത്തില്ല, നടപടികളിലേക്ക് കടന്നില്ല എന്നത് തന്നെയാണ് കെ എസ് യു ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്യുന്നത്. ഏതായാലും നടപടിയെടുത്തില്ല എങ്കിൽ വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്ന് എസ് എഫ് ഐയും അറിയിച്ചിരുന്നു. നിലവിൽ ഏതായാലും അന്വേഷണം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ പറയുന്നത് പോലെ വിദ്യാഭ്യാസ വകുപ്പ് ആവശ്യപ്പെട്ടത് സമഗ്രമായ അന്വേഷണമാണ്. അത്തരത്തിലുള്ള അന്വേഷണം തന്നെ ഈ ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നത് തന്നെയാണ് കരുതുന്നത്. അതേസമയം തന്നെ സമാന്തരമായി വിദ്യാഭ്യാസ വകുപ്പും ഈ വിഷയത്തിൽ അന്വേഷണം തുടരുമെന്നതാണ്. നിലവിൽ ഈ അധ്യാപകരുടെ അടക്കം വിവരങ്ങൾ ശേഖരിക്കുന്നത് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേരുന്നത്. നാല് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ ചേംബറിലാണ് യോഗം ചേരുന്നത്. വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, പരീക്ഷാഭവൻ സെക്രട്ടറി, ഹയർ സെക്കൻഡറി ഡയറക്ടർ തുടങ്ങി എല്ലാവരും ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ യോഗത്തിലായിരിക്കും ഇപ്പോൾ അന്വേഷണം. ഏതായാലും പോലീസിന്റെ നിലവിലെ അന്വേഷണം, അന്വേഷണ സംഘം അത് ആ വഴി അന്വേഷണം നടക്കുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് അത് ഏത് തരത്തിലുള്ള അന്വേഷണം നടത്തണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. കാരണം ഈ പറയുന്നത് പോലെ ട്യൂഷൻ സെന്ററുകളിൽ പ്രവർത്തിക്കുന്ന അധ്യാപകരുടെ ലിസ്റ്റ് എടുക്കേണ്ടതുണ്ട്. എത്രത്തോളം സുരക്ഷിതത്വമാണ് ഈ പാദവാർഷിക പരീക്ഷയും ഇത്തരത്തിലുള്ള പരീക്ഷാ പേപ്പറുകൾ വെക്കുന്നതൊന്നും തന്നെ സുരക്ഷിതത്വത്തോടെയല്ല എന്നൊരു ആക്ഷേപം കൂടി ഉയരുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ അത് എങ്ങനെ കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്യാം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ സുരക്ഷിതമായ രീതിയിൽ തന്നെ വാർഷിക പരീക്ഷകളടക്കം കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങളുണ്ട്, അതുപോലെ എങ്ങനെ പാദവാർഷിക പരീക്ഷകളും ചെയ്യാമെന്നൊരു കാര്യം കൂടി ആലോചനയിലുണ്ട്. അത്തരത്തിലുള്ള പരിശോധനകളും ഈ നിഗമനങ്ങളും ഒക്കെ തന്നെയായിരിക്കും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകുക. അതിനുശേഷമായിരിക്കും അധ്യാപകർക്കെതിരെ എങ്ങനെ നടപടി, ഏത് വിധേന ഈ പറയുന്നത് പോലെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരുണ്ട്, വിരമിച്ച അധ്യാപകരുണ്ട്, ഇപ്പോഴും ജോലി ചെയ്യുന്ന അധ്യാപകരുണ്ട്, ഇവർക്കെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഓൺലൈൻ ട്യൂഷൻ സെന്ററുകളുമായി ഈ ബന്ധമുണ്ട് എന്നതാണ് പൊതുവെയുള്ള കണ്ടെത്തൽ. അങ്ങനെ ഏതൊക്കെ ചാനലുകളുമായി ബന്ധമുണ്ട് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ ഈ പറയുന്നത് പോലെ ട്യൂഷൻ സെന്ററുകളിൽ ഈ അധ്യാപകർ പോകാതിരിക്കാനുള്ള കർശന നടപടി സ്വീകരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ അത് ഇന്നത്തെ യോഗത്തിൽ തീരുമാനിക്കുമെന്നതാണ്. അത് നാല് മണിക്കാണ് യോഗം. ഏതായാലും പൊതുവെ നാനാഭാഗങ്ങളിൽ നിന്നും ശക്തമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. നേരത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഇടത് അധ്യാപക സംഘടനയിലെ ആരെങ്കിലുമാണോ ഇത്തരത്തിൽ ചോർത്തിയതെന്നൊരു സംശയം. കാരണം അധ്യാപകർ ചോർത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ പേരടക്കം വെളിപ്പെടുത്തേണ്ടതുണ്ട് എന്നതായിരുന്നു പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. അതിന് കൂടി വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാകുമോ എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും ഒരു ഭാഗത്ത് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്, മറുഭാഗത്ത് കെ എസ് യു നൽകിയ പരി പരാതിയിന്മേൽ താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്, മറുഭാഗത്ത് ഇതാ വിദ്യാഭ്യാസ വകുപ്പിന്റെയും അന്വേഷണം നടക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സമഗ്രമായി തന്നെ ഈ ചോദ്യപേപ്പർ ചോർത്തിയത് ആര്, എം എസ് സൊല്യൂഷൻ എങ്ങനെ കിട്ടി, ഇതുപോലെ മറ്റ് യൂട്യൂബ് ചാനലുകളിലുണ്ടോ, ഏതൊക്കെ ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ട്, ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ എന്തൊക്കെ നടപടികൾ, ഇതൊക്കെ തന്നെയും ചർച്ചയാകുമെന്നതാണ് സുജയ.
ഓക്കെ, സുനിഷ അയലൂരും റിനു ശ്രീധറുമാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.